അപ്പൂപ്പൻ വന്നിട്ടുണ്ട്. സഹായത്തിന് ഒരാളെ കിട്ടണം. ഞാൻ സ്ഥലത്തുണ്ടാവില്ല. അപ്പൂപ്പന് തീരെ നടക്കാൻ വയ്യ. പല്ല് പോയതുകൊണ്ട് ഒന്നും കടിക്കാനും വയ്യ. സഹായത്തിന് ഒരാളില്ലെങ്കിൽ പറ്റില്ല. താൻ നിൽക്കുമോ?
അയ്യോ, എനിക്ക് പനിയാ. അപ്പൂപ്പന് എന്റെ പനി പകരും.
എങ്കിൽ ഷേരു നിൽക്കട്ടെ.
എനിക്കും പനിയാ. എന്റെ പനിയും അപ്പൂപ്പന് പകരും.
എന്നാ പിന്നെ വേറെ ആരെങ്കിലും വിളിച്ചോണ്ട് വാടോ. അല്ലെങ്കിൽ ഇടിയാ ഇടി.
ഗുലുമാലായി. ഒരാളെ കിട്ടി, ഉഗ്രൻ വേലക്കാരനാ. ഈ കഴുതയാണോ? താൻ തന്നെ പോയി കടിയന് പരിചയപ്പെടുത്തി കൊടുക്ക്. അപ്പൂപ്പന് പല്ലില്ലാത്തത് കൊണ്ട് കടിക്കാൻ വയ്യ, നടക്കാനും വയ്യ. എല്ലാത്തിനും തന്റെ സഹായം വേണം.
അപ്പൂപ്പന് നീണ്ട മുടിയുണ്ട്, അതും നോക്കണം.
എങ്ങനെ നോക്കണമെന്ന്?
മുടി വൃത്തിയായി ഒതുക്കി വള്ളി കൊണ്ട് കെട്ടിവെക്കണമെന്ന്. മണ്ടൻ.
വയ്ക്കാം. സൂത്ര, ഓടിക്കോ, കടിയൻ തല്ലാൻ വരുന്നേ. അവൻ ആ കഴുത കുഴപ്പമാക്കിയോ? അവന്റെ സഹായം കുഴപ്പമായി. അപ്പൂപ്പന് നടക്കാൻ പറ്റാത്തത് കൊണ്ട് ആ കഴുത തന്നെ 10 റൗണ്ട് മുറ്റത്ത് നടന്നെന്ന് സഹായിച്ചതാ. കടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഭക്ഷണമൊക്കെ അവൻ കടിച്ചിട്ടാ അപ്പൂപ്പന് കൊടുത്തത്. പിന്നെ മുടി വള്ളി കൊണ്ട് കെട്ടിവെക്കാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് കെട്ടിവച്ചില്ലേ? കെട്ടിവച്ചു, ദാ മരത്തിന്റെ വള്ളിയിൽ. ഓടിക്കോ.